Good morning guys. അപ്പം ഇന്ന് ഞായറാഴ്ചയല്ലേ, അതുകൊണ്ട് നേരം വൈകിയാണ് എണീറ്റത്. 7:30 ആയിട്ടുണ്ട്. അപ്പം നമ്മളത് ചായക്ക് വെള്ളം വെച്ച്, ഞാൻ ചായക്ക് വെള്ളം വെച്ച് അരി അരച്ച് ഇന്ന് കുത്തപ്പം ചൂടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അതിനായിട്ട് അരി അരച്ച് കഴിഞ്ഞിന്. അപ്പം അത് നമ്മൾ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ചുഴറ്റി ഒഴിക്കുക. പിന്നെ എന്താ കുത്തപ്പത്തിന് നമ്മൾ ഇതാ തേങ്ങ ഇട്ട് ഉപ്പിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്യും. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കും കേട്ടോ. അത് ഇതിൽ കാണിച്ചിട്ടില്ല. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യും. ഞങ്ങളിങ്ങനെ കേട്ടോ കുത്തപ്പം ഉണ്ടാക്കുക. എല്ലാവരും എങ്ങനെ ഉണ്ടാക്കുക എന്നറിയില്ല, ഞങ്ങൾ ഏതായാലും ഇങ്ങനെ കേട്ടോ ഉണ്ടാക്കുക. അപ്പം നമ്മളെ കുത്തപ്പത്തിനുള്ള മാവ് ഇതാ റെഡി ആയിന്. പിന്നെ ഞങ്ങൾക്ക് ഉള്ളിൽ അടുപ്പ് സൗകര്യമില്ല, ഗ്യാസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പുറത്താണ് ഒരു അടുപ്പ് ഉള്ളത് കേട്ടോ. അതിലാട്ടോ ഞാൻ കുത്തപ്പം ചൂടുക. അപ്പോൾ ചട്ടിയൊക്കെ നല്ല ചൂടായി റെഡി ആയിന് കേട്ടോ. അപ്പം നമ്മൾ ആദ്യത്തെ കുത്തപ്പം ചൂടാൻ പോവാണ്. മക്കൾ രണ്ടാളും കിടന്നുറങ്ങാം കേട്ടോ. ഞാൻ പിന്നെ ചായയും കടിയൊക്കെ ആയിട്ട് വിളിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഭയങ്കര പുകയാണ്, പുകയൊക്കെ മുഖത്തേക്കാട്ടോ വരുന്നത്. കണ്ടോ, പുക ഭയങ്കരം. ഏതായാലും ആദ്യത്തെ കുത്തപ്പം റെഡിയായി. അപ്പോഴത്തേക്ക് മോൻ ഈറ്റ് വന്നിട്ടാ. മോൻ ഈറ്റ് വന്നത് മുകളിലിരുന്നങ്ങാട്ട് ഞാനിങ്ങോട്ട് മണ്ണാക്കല്ലാന്ന് പറയുകയാണ്. കുത്തപ്പം ചുടുമ്പോൾ അവർക്ക് ഇങ്ങനെ കുഞ്ഞപ്പം ചുടണം, ചെറിയൊരു കുത്തപ്പം ചുടണം, അതിന് വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു ലാസ്റ്റ് ചുടാന്ന് പറഞ്ഞിട്ട് എനിക്കിതിന്റെ ഇടയിൽ തന്നെ ചുടണം എന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ കുത്തപ്പം അത് കഴിഞ്ഞേരം ഞാൻ വേഗം തിരുമ്പാൻ നിന്നിട്ടോ. കാരണം മഴയൊക്കെ അല്ലേ, ഇനി എപ്പോഴാണ് മഴ വരിക എന്നറിയില്ല, ഉണങ്ങൂലല്ലോ. അപ്പം ഞാൻ വേഗം തിരുമ്പി കഴിഞ്ഞ് പിന്നെ അടിച്ച് വാരി തുടച്ച് ചോറും കറിയൊക്കെ വെച്ച് അതൊക്കെ കഴിഞ്ഞ് ഇത് വൈകുന്നേരമായിട്ടോ. വൈകുന്നേരം ഞാൻ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നൊരു ഒന്നുമില്ല, നമ്മളെ തരിക്കഞ്ഞി ഉണ്ടല്ലോ, മുസ്ലിങ്ങളൊക്കെ നോമ്പ് കാലത്തൊക്കെ എന്നും ഉണ്ടാക്കണ അത് തരിക്കഞ്ഞി ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് ഇട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഞാനിതാ പാല് പൊട്ടിച്ച് വയ്ക്കുക കേട്ടോ. ഒരു പാക്ക് പാലേ ഉള്ളൂ, കുറേ വെള്ളം വെച്ചിട്ടാ, കുറേ വെള്ളമാണ്, അത് മുഴുവൻ പാലൊന്നും അല്ല കേട്ടോ. അപ്പോൾ വെള്ളമാണ്. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാലും കൂടി ഒഴിക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങാപ്പാലൊന്ന് അരിച്ച് എടുക്കണ്ടേ.
തേങ്ങാപ്പാൽ അരിച്ചെടുത്ത് നമ്മൾ റവ ഇട്ട് കൊടുക്കുക. റവ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചിട്ടില്ല, പിന്നെ ആണ് കേട്ടോ ഈ ഇതിടുന്നത്. അപ്പം റവ ഇട്ട് ഇനി നല്ലോണം ഒന്ന് തിളച്ച് കുറുകിയൊക്കെ വരണം. മക്കളൊക്കെ കളിക്കാൻ പോയതാട്ടോ, ആരും ഇവിടെ ഇല്ല. എല്ലാവരും അവിടെ പുറത്തൊക്കെ ഭയങ്കര ജോറായ ചാട്ടന്മാരെ കൂടെയൊക്കെ കളിക്കും, ജോറായ കളിയിലാന്ന് തോന്നണം. അവിടെ നിന്ന് ഒച്ചയും വിളിയൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ റവ പോരാന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ റവ ഇട്ട് കൊടുത്ത്. പിന്നെ ഇതാ പഞ്ചസാര. ഞാൻ അധികം മധുരമൊന്നും ഇടില്ല കേട്ടോ, കുറച്ച് മധുരം കുറച്ചിട്ടാണ് ഇട്ടിടുന്നത്. അപ്പം മധുരം ഇട്ട് പിന്നെ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ ഏലക്കായ പൊടിച്ച് വെച്ചിട്ടുണ്ട്, നമുക്കതും കൂടി ചേർക്കാം. ഏലക്കായും കൂടി ചേർത്ത് പിന്നെ നമ്മൾ ആദ്യം പിഴിഞ്ഞ് വെച്ച തേങ്ങാപ്പാലുണ്ടല്ലോ, അതും കൂടി ഒന്ന് ഒഴിച്ച് ഒന്നും കൂടെ ചൂടായിട്ട് നമുക്ക് ഇറക്കാം കേട്ടോ. അങ്ങനെ അതും റെഡിയായി. പിന്നെ നമുക്കിതിൻ്റെ ഹൈലൈറ്റായ നെയ്യിൽ ഉള്ളി വറവ് ചെയ്യലുണ്ടല്ലോ, ഇനി അതാണ്. അപ്പോൾ ഇതാ നെയ്യ്, ഇത് നമുക്ക് ഓണത്തിന് കിറ്റിൽ കിട്ടിയ നെയ്യ് പാക്കറ്റാട്ടോ, ഓണത്തിന് എടുത്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഉള്ളി കട്ട് ചെയ്തൊക്കെ വെച്ചിന്. അപ്പോൾ ഇതാ അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടാ. നല്ല മഴ വരുന്നുണ്ട് തോന്നുന്നു കേട്ടോ, നല്ല ഇടി വെട്ടുണ്ട്. അപ്പോൾ ഏതായാലും അപ്പോഴാണ് ഓർത്തത്, മക്കൾ 2-3 ദിവസമായിട്ട് പറയുന്നത് ഉഴുന്ന് ദോശയ്ക്ക് ഉഴുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഇന്നലെ വരുമ്പോൾ മേടിച്ചിട്ടാണ് വന്നത്. അപ്പോഴാണ് ഓർത്തത് ഇനി ഇപ്പോൾ ഇട്ടിട്ടില്ലെങ്കിൽ ഞാൻ മറന്നു പോകും. അപ്പോൾ ഞാൻ ആ ഉഴുന്ന് വെള്ളത്തിലിടുക കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ഉള്ളി അവിടെ നിന്നാവട്ടെ. അങ്ങനെ ഉഴുന്ന് വെള്ളത്തിലിട്ട് അരിയും കൂടി വെള്ളത്തിലിടണമല്ലോ. അപ്പോൾ അരിയും കൂടി വെള്ളത്തിൽ ഇട്ടിട്ടില്ലെങ്കിൽ ഞാൻ പിന്നെ ഇത് കഴിഞ്ഞിട്ടിടാമെന്ന് വിചാരിച്ചാൽ ഞാൻ മറന്നു പോകും. അത് ഓർമ്മയുള്ള സമയത്ത് ഇട്ടിട്ടില്ലെങ്കിൽ ഭയങ്കര മറവിയാണ്, ഞാൻ മറന്നു പോകും. അതുകൊണ്ട് അതും കൂടി ഇടാം കേട്ടോ. അതും കൂടി അങ്ങോട്ട് ഇട്ട് അപ്പോഴത്തേക്ക് നമ്മളെ വെള്ളം ഒഴിക്കാണ്ട് ഇനി കുറച്ചുകൂടി കഴുകി വെള്ളം ഒഴിക്കാണ്ട് നമ്മളെ ഉള്ളിയൊക്കെ റെഡിയായിന്. ഇനി നമ്മൾക്ക് അത് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഒഴിച്ച് നമ്മളെ തരിക്കഞ്ഞി സെറ്റായിന് കേട്ടോ. ഇനി എന്താ കുടുംബശ്രീക്ക് പോവാണ്ട്, കുടുംബശ്രീക്ക് പോയി വന്നിട്ട് വേണം കുടിക്കാൻ. അപ്പം അമ്മേനെ ഏട്ടന്മാരെ മക്കളെ എല്ലാവരും വിളിച്ച് കൊടുക്കണം, ചേച്ചീനെ ഒക്കെ എല്ലാവരും വിളിച്ചിട്ട് കൊടുക്കാണ്ട്. അപ്പോൾ ഇതാ നമ്മളെ തരിക്കഞ്ഞി സെറ്റായിന്. അപ്പോൾ ഇനി കുടുംബശ്രീക്ക് പോയിട്ട് വന്നിട്ട് വേണം കുടിക്കാൻ. അപ്പോൾ ഓക്കെ, ബൈ.